വഞ്ചിനാടിനും മലബാറിനും ഏറ്റുമാനൂരിൽ സ്റ്റോപ്പ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ വികസന സമിതിയുടെ നേതൃത്വത്തിൽ മാർച്ച് ഇരുപത്തിനാലിന് റെയിൽവേ സ്റ്റേഷൻ കവാടത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇരുപത്തിനാലിന് രാവിലെ ഏഴ് നാൽപ്പത്തഞ്ചിന് ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷൻ കവാടത്തിലാണ് പ്രതിഷേധ സംഗമം നടത്തുന്നത്. വഞ്ചിനാട് എക്സ്പ്രസിനും മലബാർ എക്സ്പ്രസിനും ഏറ്റുമാനൂരിൽ സ്റ്റോപ്പ് അനുവദിക്കുക എന്നതാണ് പ്രധാന ആവശ്യം. തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന ഒരു ട്രെയിനിന് പോലും ഏറ്റുമാനൂരിൽ രാവിലെ സ്റ്റോപ്പ് അനുവദിച്ചിട്ടില്ലാത്തതിനാൽ തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകേണ്ട യാത്രക്കാർക്ക് കോട്ടയം സ്റ്റേഷനെ ആശ്രയിക്കേണ്ടി വരുന്നു. വഞ്ചിനാട് എക്സ്പ്രസ് രാവിലെ ആറ് പതിനഞ്ചിനും വൈകിട്ട് ഒൻപത് ഇരുപതിനുമാണ് ഏറ്റുമാനൂർ വഴി കടന്നു പോകുന്നത്. മലബാർ എക്സ്പ്രസ് രാവിലെ നാല് നാൽപ്പതിന് തെക്കോട്ടും രാത്രി പത്ത് പത്തിന് വടക്കോട്ടും ഏറ്റുമാനൂർ സ്റ്റേഷൻ വഴി കടന്നു പോകുന്നു. ഈ രണ്ട് ട്രെയിനുകളും ഏറ്റുമാനൂരിൽ നിർത്തണമെന്ന ആവശ്യമാണുള്ളത്.
ഏറ്റുമാനൂരിൽ ട്രെയിന് രണ്ട് ട്രെയിന് സ്റ്റോപ്പ് വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു സമര പരിപാടിക്ക് തുടക്കം കുറിക്കുകയാണ്. ഇതൊരു സൂചനയായി ഏറ്റുമാനൂരിലെ മറ്റു മേഖലകളിലെ ജനങ്ങളെ, യാത്രക്കാരെ ഒന്നിപ്പിച്ചുകൊണ്ട്, ജനങ്ങളെ ഒന്നിപ്പിച്ചുകൊണ്ട്, ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഇതൊരു സൂചനാ സമരമായി ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകും.
നിരന്തരം ഏറ്റുമാനൂരിന്റെ ഒരു വലിയ അവ- അവകാശമാണ് വഞ്ചിനാട് എക്സ്പ്രസും മലബാർ എക്സ്പ്രസും നിർത്തുക എന്നുള്ളത്. നൂറുകണക്കിന് യാത്രക്കാർ ഏറ്റുമാനൂർ സമീപ പ്രദേശത്തുമുള്ള പാലാ, പൂഞ്ഞാർ, kidangoor, കുറുപ്പന്തറ, കുറവിലങ്ങാട് എന്നീ സ്ഥലങ്ങളിൽ നിന്നുള്ള എല്ലാവരും കോട്ടയത്ത് പോയിയാണ് ഇന്ന് രാവിലെ അങ്ങോട്ട് പോകുന്നതും തിരിച്ച് കോട്ടയത്തെത്തിയാണ് അവരവരുടെ സ്ഥ- സ്ഥലത്തെത്തിച്ചേരുന്നതും. പത്തോ പതിമൂന്നോ പേരുള്ള ചില സ്റ്റേഷനിൽ വരെ വഞ്ചിനാട് എക്സ്പ്രസ് നിർത്തുന്നുണ്ട്. ഇത് ഏറ്റുമാനൂരിനോടുള്ള ഒരു വലിയ അവഗണനയാണ്. ശബരിമല ഇടത്താവളം എന്നറിയപ്പെടുന്ന ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം, മാന്നാനം കുര്യാക്കോസ് ഏലിയാസച്ചന്റെ കബറിടം, അൽഫോൺസാമ്മയുടെ കബറിടം, ഇങ്ങനെ നിരവധി സ്ഥാപനങ്ങൾ, മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ടവർ, അതുപോലെ പാലാ ബ്രില്യന്റ് സ്കൂളിലോട്ട് പോകേണ്ടവർ എല്ലാവരും ആ ആശ്രയിക്കുന്നത് ഇപ്പോൾ കോട്ടയത്തിനാണ്. ഇതിനൊരു മാറ്റം വരുത്തിയേ പറ്റൂ. അതിനായിട്ടാണ് എല്ലാ ജനങ്ങളെയും, നമ്മുടെ യാത്രക്കാരുൾപ്പെടെയുള്ള എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ട് ഈ വരുന്ന തിങ്കളാഴ്ച ഇരുപത്തിനാലാം തീയതി ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷൻ കവാടത്തിൽ ഒരു പ്രതിഷേധ സംഗമം നടത്തുന്നത്.
പ്രതിഷേധ സംഗമം അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം ഉദ്ഘാടനം ചെയ്യും. ജനകീയ വികസന സമിതി പ്രസിഡന്റ് ബി രാജീവ് അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ B Rajeev, Cyril G Narikkuzhi, G Manoj Kumar, Joy Anithottam, P S Iqbal, Saji Pichakassery, Priya Bijoy എന്നിവർ പങ്കെടുത്തു.